എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇനി പറയുന്ന ലക്ഷണങ്ങൾ കാണുന്ന പുരുഷനാണോ നിങ്ങളുടെ പങ്കാളിയോ അല്ലെങ്കിൽ കാമുകനോ? എങ്കിൽ സൂക്ഷിക്കുക, അവൻ ആളത്ര വെടിപ്പായിരിക്കില്ല. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഓരോ സ്ത്രീയും പുരുഷനും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. രണ്ടു പേർ തമ്മിലുള്ള കൂടിച്ചേരൽ എന്നതിനേക്കാൾ ഉപരി രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ദീർഘകാല ബന്ധമുണ്ടാക്കൽ എന്ന വലിയ കാര്യവും വിവാഹത്തിലൂടെ സംഭവിക്കുന്നു. സ്ത്രീയുടെയും പുരുഷന്റെയും സ്വഭാവ ഗുണങ്ങൾ തന്നെയാണ് വിവാഹ ജീവിതത്തെ വിജയത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് തന്നെ. കല്യാണം കഴിയുന്നതോടെ പുരുഷന്റെ സ്വഭാവം നന്നാവുമെന്നതാണ് പൊതുവേ പറഞ്ഞു വെക്കുന്ന നാട്ടുനടപ്പ്. എന്നാൽ വിവാഹത്തിന് മുൻപ് തന്നെ പുരുഷന്റെ പെരുമാറ്റം അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത് പലപ്പോഴും നിങ്ങളെ വളരെ വലിയ അപകടത്തിൽ നിന്ന് രക്ഷിക്കും. പുരുഷനിൽ കാണുന്ന ചില ലക്ഷണങ്ങൾ പുരുഷൻ ചതിക്കും അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവൻ എന്നതിന്റെ തന്നെ സൂചനയാണ്. ഇനി പറയുന്ന ലക്ഷണങ്ങളുള്ള പുരുഷന്മാരെ അല്പം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. സ്വന്തം അമ്മയുമായി തീരെ അടുപ്പം കാണിക്കാത്ത പുരുഷന്മാർ ചതിയന്മാരാണ് എന്നാണ് വെപ്പ്. ഇവർ സ്ത്രീകളെ ബഹുമാനിക്കാത്തവരും സ്വന്തം സുഖം മാത്രം നോക്കി ജീവിക്കുന്നവരുമായിരിക്കും. അതുപോലെ ഏത് കാര്യത്തിനും രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നവരെയും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർ ജീവിതത്തിൽ ഒരിക്കലും സത്യസന്ധരായിരിക്കില്ല. ഫോൺ വരുമ്പോൾ അതിലും സ്വകാര്യത സൂക്ഷിക്കുന്നവരെയും ശ്രദ്ധിക്കണം. ഇവരെയും വിശ്വസിക്കാൻ പാടില്ല. ഏത് നിസ്സാര കാര്യത്തിന് പോലും അതിവൈകാരികമായി പ്രതികരിക്കുന്നവരെയും അല്പം ശ്രദ്ധിക്കാം. എപ്പോഴും സമയം ചെലവാക്കുന്നത് സുഹൃത്തുക്കളോടൊപ്പമാണെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. കാരണം വീടിനും വീട്ടുകാർക്കും വേണ്ടി അല്പസമയമെങ്കിലും മാറ്റിവെക്കാത്തവരും വിശ്വസിക്കാൻ കൊള്ളാത്തവർ തന്നെയാണ്. അതുപോലെ ഏത് കാര്യത്തിനും അവസാന നിമിഷത്തിലും ഒഴിവ് കഴിവ് പറയുന്നവരും ജീവിതത്തിൽ ഒരിക്കലും സത്യസന്ധന്മാരായിരിക്കില്ല. മറ്റുള്ളവരെയും അവരുടെ താല്പര്യങ്ങളെയും അംഗീകരിക്കാത്ത വ്യക്തിയെയും വിശ്വസിക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.